പ്രൊഫസർ അയ്യപ്പ പണിക്കരുടെ പാസെജ് റ്റു അമേരിക്ക എന്ന രചനയിലെ ചില ഭാഗങ്ങൾ.
പതിവ് പോലെ വൈകുന്നേരം നടക്കാനിറങ്ങി. കുറേ ദൂരം ചെല്ലുമ്പോൾ പെട്ടെന്ന് നിന്നെ വഴിയിൽ കണ്ടുമുട്ടിയാലോ? നിന്റെ കാലിൽ തുടങ്ങുന്ന ഭൂമി എൻ്റെ കാൽക്കൽ വന്ന് അവസാനിക്കുന്നത് പോലെ നീ ഉച്ഛ്വസിക്കുന്ന വായു എൻ്റെ ശ്വാസകോശത്തിൽ കയറിക്കൂടുന്നു. നിന്റെ കണ്ണിൽ നിന്നുതിരുന്ന വെളിച്ചം എൻ്റെ കണ്ണിലും കുറുകിച്ചേരുന്നു. അമേരിക്ക, മടിയിൽ മലർത്തിവച്ച ഉള്ളംകൈ പോലെ നിന്റെ ഭൂപടം ഞാൻ കാണുന്നു. ആയുർരേഖ വരച്ചുകൊണ്ട് മിസിസിപ്പി തെക്കോട്ട് പായുന്നു. ബുദ്ധിരേഖയിൽ വൃത്തം വരച്ചുകൊണ്ട് വൻ തടാകങ്ങൾ സെന്റ് ലോറൻസിനെ പുണരുന്നു. പക്ഷേ നിന്റെ ഹൃദയരേഖ എവിടെ? മെസ്കലിനിൽ നിന്ന് മറിവാനയിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരാൾ പറഞ്ഞു, പുരാതന നവീനമായ ഈ രാജ്യത്ത് അങ്ങനെയൊരു രേഖ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങൾ ചോളവും PL 480 വളർത്തുന്നു, സവർണ ടെലിവിഷൻ സെറ്റുകൾ നിർമ്മിക്കുന്നു. ഞങ്ങളുടെ നെഞ്ചുകൾ ശൂന്യമാകും വരെ ഞങ്ങളുടെ തലച്ചോർ ടൺ കണക്കിന് TNT തുപ്പും വരെ. സമർത്ഥമായി നിർമ്മിച്ച കുന്നിൻപുറത്തു നാട്ടിയ കുരിശിന്മേൽ വൃത്തിയായി പിൻ ചെയ്തു വെച്ച ഹൃദയത്തിൻ്റെ രൂപം. ഇത് ക്രിസ്മസ് ആണല്ലോ.